അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ധാരാളം മസ്അലകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഉള്ഹിയ്യത്ത് അറുക്കുന്ന വ്യക്തി പുരുഷനാണ് എങ്കിൽ, സ്വന്തമായി അറുക്കാൻ അറിയുമെങ്കിൽ, കഴിയുമെങ്കിൽ അദ്ദേഹം തന്നെ അറുക്കലാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലഹൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കബ്ശൈനി അംലഹൈൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുകരങ്ങളെ കൊണ്ട് രണ്ട് കൊറ്റനാടുകളെ, ആണാടുകളെ അവിടുന്ന് അറവ് നടത്തിയിട്ടുണ്ട്. വെളുപ്പ് നിറമുള്ള, എന്നാൽ അവിടെയും ഇവിടെയൊക്കെ കറുപ്പ് നിറങ്ങളുള്ള, കാല് ചുണ്ട് പോലുള്ള ഭാഗങ്ങൾ കറുപ്പ് നിറമുള്ള രണ്ട് ആടുകളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുകരങ്ങളെ കൊണ്ട് അറുക്കുന്നതായി ഞാൻ കണ്ടു എന്ന് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അതുപോലെ തന്നെ അറവ് നടത്തുന്ന സമയത്ത് ഇനി അറുക്കാൻ കഴിയാത്ത, അറുക്കാൻ അറിയാത്ത ആളാണ് എങ്കിൽ അവിടെ അറവ് നടക്കുന്ന സ്ഥലത്ത് ഉണ്ടാവുക എന്നുള്ളതും പ്രത്യേകം സുന്നത്തുള്ളതായി മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. കാരണം മഹദിയ ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു തആല അൻഹ ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദി അവരോട് പറഞ്ഞു, നിങ്ങൾ ആ ഉള്ഹിയ്യത്ത് അറുക്കുന്ന സ്ഥലത്ത് ഹാജരാവുക. കാരണം ഈ ഉള്ഹിയ്യത്ത് അറുക്കുന്ന മൃഗത്തിൻ്റെ രക്തം ഭൂമിയിലേക്ക് ഉറ്റി വീഴുന്ന ആദ്യ സമയത്ത് തന്നെ ഉള്ഹിയ്യത്ത് നൽകുന്ന വ്യക്തിയുടെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വലിയ പ്രതിഫലം വാങ്ങിയെടുക്കാൻ ഉള്ഹിയ്യത്ത് അറുക്കാൻ കഴിയാത്ത ആളുകൾ, അല്ലെങ്കിൽ ഉള്ഹിയ്യത്ത് അറുക്കാൻ സാധിക്കാത്ത ആളുകൾ, സ്ത്രീകളെപ്പോലുള്ള ആളുകളൊക്കെയാണ് എങ്കിൽ, ആ അറവ് നടത്തുന്ന സ്ഥലത്ത് വരാൻ പറ്റുന്നവരാണ് എങ്കിൽ, അന്യപുരുഷന്മാരില്ലാത്ത സ്വന്തം വീട്ടിലോ ഒക്കെ ഉള്ഹിയ്യത്ത് നടത്തുമ്പോൾ അവിടെ സ്ത്രീകൾക്കും ഹാജരാകാവുന്നതാണല്ലോ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ അവർക്കും അവിടെ സന്നിഹിതരായി ആ പ്രതിഫലം നേടിയെടുക്കാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിർദ്ദേശം ഉള്ളതായി ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉള്ഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ അത് പകലായിരിക്കലാണ് ഏറ്റവും അഭികാമ്യം, ഏറ്റവും സുന്നത്തായിട്ടുള്ളത് രാത്രിയേക്കാൾ. ഉള്ഹിയ്യത്ത് അറുക്കുക എന്നുള്ളത് ബലിപെരുന്നാൾ ദിവസത്തിലാവാം, ശേഷമുള്ള മൂന്ന് ദിവസങ്ങൾ, അയ്യാമത്തെ ശരിക്കിന് മൂന്ന് ദിവസങ്ങളിലും ഉള്ഹിയ്യത്ത് കർമ്മം നടത്താം. അപ്പോൾ പകലായിരിക്കലാണ് ഏറ്റവും നല്ലത്. ഉള്ഹിയ്യത്ത് അറുക്കാൻ വേണ്ടി നല്ലൊരു സ്ഥലം, ആ മൃഗത്തെ കെട്ടിയിടാനും അതിനറുക്കാൻ വേണ്ടി തള്ളിയിടാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതും പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ ഉള്ഹിയ്യത്ത് മൃഗത്തെ ഖിബിലയിലേക്ക് തിരിച്ചു കടത്തി അതിൻ്റെ ഇടത് ഭാഗത്തേക്കാക്കി ചെരിച്ച് കടത്തി ഖിബിലയിലേക്ക് തിരി അതിൻ്റെ മുഖം വരുന്ന രൂപത്തിൽ കിടത്തലാണ് സുന്നത്ത്. അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട്, സ്വലാത്ത് സലാം ചൊല്ലിയിട്ട് അല്ലാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി എന്നുള്ള പ്രാർത്ഥന നടത്തിയിട്ടാണ് ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കേണ്ടത്. ഇപ്രകാരമെല്ലാം ചെയ്യുക എന്നുള്ളത് സുന്നത്തായി മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകം നാം ഓർക്കേണ്ടുന്ന ഒരു കാര്യം, നിയ്യത്ത് അത് നിർബന്ധമായും നാം വച്ചിരിക്കണം. സുന്നത്തായ ഉളഹിയ്യത്താകുമ്പോൾ ഇതിൻ്റെ സുന്നത്തായ ഉളഹിയ്യത്ത് എന്നെ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അതല്ല നേർച്ചയാക്കിയതാണ് എങ്കിൽ ഈ മൃഗത്തെ അല്ലെങ്കിൽ ഈ ഏഴിലൊരു ഓഹരി, എത്രയോ ഓഹരിയാണ് നാം കൂടുന്നെങ്കിൽ അത്രയും ഓഹരി എൻ്റെ നേർച്ചയാക്കപ്പെട്ട ഉളുഹിയ്യത്താണ് എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം നാം ഇത്തരം കാര്യങ്ങളൊക്കെ ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കാനും അതിൻ്റെ പ്രതിഫലം വാങ്ങിയെടുക്കാനും കുറ്റമറ്റ രീതിയിൽ നിർവഹിക്കാനൊക്കെയുള്ള വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.